നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് മുതൽ PSC ട്രിക്സിൻ്റെ ഈ ചാനൽ നിങ്ങൾക്ക് പുതിയ SCERT പാഠഭാഗങ്ങൾ കൂടി നിങ്ങൾക്ക് ഇന്ന് ലഭ്യമാകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു SCERT വേണം, SCERT വേണം, ഓക്കെ അല്ലേ? അപ്പം കൃത്യമായിട്ട് നമുക്ക് ഇനി വരുന്ന ദിവസങ്ങളിൽ കൃത്യമായിട്ട് നമുക്ക് ഫോളോ ചെയ്യാം, കൃത്യമായിട്ട് പഠിക്കുക. ആദ്യം തന്നെ നിങ്ങളെല്ലാവരും എന്ത് ചെയ്യണം, ഇതിൻ്റെ PDF നിങ്ങൾക്ക് ഇവിടെ കിട്ടും. നമ്മുടെ എക്സാം ബാച്ച് ജോയിൻ ചെയ്ത മുഴുവൻ ആൾക്കാർക്കും ഇത് കിട്ടും. ഇനി എക്സാം ബാച്ച് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ 9645240954 എന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഓക്കെ അല്ലേ? യെസ്, നമ്മൾ ആദ്യം ഇന്ന് ചർച്ച ചെയ്യുന്നത് നമ്മുടെ 9ാം ക്ലാസ്സിലെ പുതിയ ജോഗ്രഫിയിലെ പുതിയ പാഠം ലോകത്തിന്റെ നെറുകയിൽ, ലോകത്തിന്റെ നെറുകയിൽ എന്ന ഭാഗമാണ്. ഇനി വരുന്ന പരീക്ഷയിൽ നിങ്ങൾ നോക്കിക്കോ, റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങളൊക്കെ ഏതിൽ നിന്നായിരിക്കും? ഈ നമ്മുടെ ലോകത്തിന്റെ നെറുകയിൽ എന്ന ഭാഗത്തു നിന്നായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് കടക്കാം. അധികം വലിച്ചു നീട്ടി പറയുന്നില്ല, എല്ലാവരും എന്താ കൃത്യമായിട്ട് പഠിക്കുക. ഓക്കെ അല്ലേ? ചില ജലദോഷമൊക്കെ ഉണ്ട്, എങ്കിലും നിങ്ങളത് എന്താക്കുക, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പഠിക്കുക. ഓക്കെ അല്ലേ? നമ്മൾ പഠിച്ച കാര്യം തന്നെയാണ്. ഭൂപ്രകൃതി സവിശേഷതയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയെ താഴെ പറയും വിധം തരംതിരിക്കാം. അപ്പം ഇന്ത്യയുടെ ഭൂസവിശേഷതയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയെ എത്രയായി തരംതിരിക്കാം കൂട്ടുകാരെ? 5 ആയിട്ട് തരംതിരിക്കാം. അവ ഏതൊക്കെയാണ്? ഇന്ത്യയുടെ ഭൂസവിശേഷതയുടെ അടിസ്ഥാനത്തിൽ ഉത്തരപർവ്വത മേഖല എന്നും ഉത്തരേന്ത്യൻ സമതലമെന്നും ഉപദ്വീപീയ പീഠഭൂമി, ഇന്ത്യൻ മരുഭൂമി, തീരസമതലങ്ങളും ദ്വീപുകളും എന്നിങ്ങനെ 5 തരംതിരിക്കാം. ഭൂപ്രകൃതി സവിശേഷതയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയെ എത്രയായി തരംതിരിക്കാം? 5 തരംതിരിക്കാം. ഏതൊക്കെയാണ്? ഉത്തരപർവ്വത മേഖല, ഉത്തരേന്ത്യൻ സമതലം, ഉപദ്വീപീയ പീഠഭൂമി, ഇന്ത്യൻ മരുഭൂമി, തീരസമതലങ്ങളും ദ്വീപുകളും. ഓക്കെ അല്ലേ? ഇനി അതിലേക്ക് കടക്കുന്നതിന് മുന്നേ ചില ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ചില പോയിന്റുകൾ നിങ്ങൾ ഓർത്തു വെക്കേണ്ടതുണ്ട്. എന്താണ് പർവ്വതം എന്ന് പറഞ്ഞാൽ, എന്താണ് മല എന്ന് പറഞ്ഞാൽ, എന്താണ് പീഠഭൂമി എന്ന് പറഞ്ഞാൽ, എന്താണ് സമതലം എന്നാണ്, എന്തൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, ജസ്റ്റ് അതിനെക്കുറിച്ചൊരു കുറച്ച് കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ പറയുമ്പോൾ നിങ്ങൾക്ക് ഇതെന്താക്കാം ഉൾക്കൊള്ളാൻ വേണ്ടി പറ്റില്ല. എങ്കിൽ നമുക്ക് മൗണ്ടെയിൻ തന്നെയാണോ, മലയും മൗണ്ടെയിനും അല്ലെങ്കിൽ എന്താണ് പർവ്വതവും തമ്മിലെ വ്യത്യാസം എന്താണ് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഓക്കെ അല്ലേ കൂട്ടുകാരെ? യെസ്. എങ്കിൽ എൻ്റെ ചോദ്യം ഇതാണ്, എന്താണ് കൂട്ടുകാരെ പർവ്വതം എന്ന് പറഞ്ഞാൽ? പർവ്വതം എന്ന് പറഞ്ഞാൽ എന്താണ്? പർവ്വതം എന്ന് പറഞ്ഞാൽ എന്താണ്?
സമുദ്രനിരപ്പിൽ നിന്നും എത്ര മീറ്റർ? 900, ശരാശരി 900 മീറ്റർ. 900 മീറ്ററിന് മുകളിൽ ഉയരമുള്ള ഭൂരൂപങ്ങളെ പൊതുവെ പർവ്വതങ്ങൾ എന്ന് പറയുന്നു. എന്നാണ് സമുദ്രനിരപ്പിൽ നിന്നും ശരാശരി 900 മീറ്റർ. ഓർത്തു വെക്കണേ, എത്രയാണ് കൂട്ടുകാരെ? 900 മീറ്റർ. 900 മീറ്റർ ഉയരമുള്ള, 900 മീറ്ററിന് മുകളിലാണ് ഉയരമുള്ള ഭൂരൂപങ്ങളെ പർവ്വതങ്ങൾ എന്ന് പറയുന്നു. പർവ്വതം അല്ലെങ്കിൽ എന്ത് പറയും ഇംഗ്ലീഷിൽ? മൗണ്ടെയിൻ എന്ന് പറയുമല്ലേ? മൗണ്ടെയിൻ എന്ന് പറയുന്നു. ഓക്കെ അല്ലേ? എങ്കിൽ നിങ്ങൾ ചോദിക്കും, എന്നാൽ മല എന്ന് പറഞ്ഞാൽ എന്താണ്? മല എന്ന് പറഞ്ഞാൽ, മല അല്ലെങ്കിൽ എന്താണ്? മല അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ എന്താടാ? ഹില്ലല്ലേ? ഹില്ലെന്ന് പറയുന്നത് എന്താണ് കൂട്ടുകാരെ? സമുദ്രനിരപ്പിൽ നിന്നും ശരാശരി 600 മീറ്ററിനും 900 മീറ്ററിനും ഇടയിൽ, 900 മീറ്ററിനും ഇടയിൽ എന്താണ് ഉയരമുള്ള ഭൂരൂപങ്ങളെ നമ്മൾ എന്ത് പറയും കൂട്ടുകാരെ? മല എന്ന് പറയും. എന്താണ്? മല എന്ന് പറയും. ഓക്കെ അല്ലേ? അപ്പം പർവ്വതം എന്ന് പറഞ്ഞാൽ 900 സമുദ്രനിരപ്പിൽ നിന്നും ശരാശരി 900 മീറ്ററിന് മുകളിലും, മല എന്ന് പറഞ്ഞാൽ 600 സമുദ്രനിരപ്പിൽ നിന്നും 600 മീറ്ററിനും 900 മീറ്ററിനും ഇടയിൽ ഉയരമുള്ള ഭൂരൂപങ്ങളെ മല എന്നും പറയുന്നു. ഇത്രയും കാലം കിട്ടിയല്ലോ. ഇനി സമുദ്രനിരപ്പിൽ നിന്നും 600 മീറ്ററിനും 300 മീറ്ററിനും ഇടയിൽ ശരാശരിയുമുള്ള ഭൂരൂപങ്ങളെ എന്ത് തന്നെ പറയും? ഹിൽ എന്ന് പറയുന്നു. ഹിൽ എന്ന് തന്നെ പറയുന്നു. ഓക്കെ അല്ലേ? ഇനി ഇവയുടെ എന്താണ് ടോപ്പിൽ എന്താണ് മുകളിൽ പരന്ന ഇതാണെങ്കിൽ, പരന്ന പ്രതലമാണെങ്കിൽ എന്താണ് അവയെ പീഠഭൂമി എന്ന് പറയുന്നു. അതായത് ഇതൊരു മല എന്ന് വെക്കുക, ഇതൊരു മലയാണെന്ന് വിചാരിക്കുക. ഇതിൻ്റെ മുകളിൽ എന്തായിരിക്കും? മുകളിൽ ഇങ്ങനെ പരപ്പായിരിക്കും, ഇങ്ങനെ പരന്ന പ്രതലമായിരിക്കും. ഇങ്ങനെ എന്തായിരിക്കും? സാധാരണ മല ഇങ്ങനെയല്ലേടാ. യെസ്. ഇതിൻ്റെ പകരം ഇതിൻ്റെ ഇട എന്തായിരിക്കും? ഇങ്ങനത്തെ സ്ക്വയറോ അങ്ങനെ പരന്ന പ്രതലമുണ്ടെങ്കിൽ അതിനെ എന്തു പറയുന്നു? പീഠഭൂമി എന്ന് പറയുന്നു. പീഠഭൂമി അല്ലെങ്കിൽ പ്ലേറ്റു എന്ന് പറയും. ഓക്കെ അല്ലേ? ഇനി നമ്മൾ പഠിക്കേണ്ടത് എന്താണ്? സമതലം. സമതലം എന്താണ്? സമതലം എന്ന് പറഞ്ഞാൽ സമുദ്രനിരപ്പിൽ നിന്നും 300 മീറ്ററിൽ താഴെ എന്താണ് ഉയരമുള്ള ശരാശരിയുമുള്ള ഭൂരൂപങ്ങളെ സമതലം അല്ലെങ്കിൽ പ്ലെയിൻ എന്ന് പറയുന്നു അല്ലേ? പ്ലെയിൻ എന്ന് പറയുന്നു. ഓക്കെ അല്ലേ? കിട്ടിയില്ലേ? ഇപ്പം 300 മീറ്ററിന് താഴെ, 300 മീറ്റർ 300 മീറ്റർ താഴെയാണെങ്കിൽ അതിനെ എന്തായിട്ട് പറയുന്നു? സമതലം. ഓക്കെ അല്ലേ? അപ്പോൾ പഠിച്ചു വെക്കുക. ഇനി നമുക്ക് എന്തൊക്കെയാണ് വരിക? സമതലമാണ്, സമതലം വരും, പർവ്വതം വരും, മല വരും, ഇനി പ്ലേറ്റു അതായത് പീഠഭൂമി വരും. അപ്പം അവ എന്തൊക്കെയാണ് എന്നൊരു അടിസ്ഥാന ബോധം ആർക്ക് വേണം? ഇത് പഠിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും വേണം. ഓക്കെ അല്ലേ? അപ്പം എന്താണ് നമ്മൾ പർവ്വതം എന്ന് പറഞ്ഞത്? യെസ്, പർവ്വതം എന്ന് പറഞ്ഞാൽ സമുദ്രനിരപ്പിൽ നിന്നും ശരാശരി 900 മീറ്ററിന് മുകളിൽ ഉയരമുള്ള ഭൂരൂപങ്ങളെ പൊതുവെ പർവ്വതങ്ങൾ എന്ന് പറയുന്നു. പർവ്വതങ്ങൾ എന്ന് പറയുന്നു. ഇനി പർവ്വതങ്ങൾ അല്ലെങ്കിൽ മൗണ്ടെയിൻ. ഇനി ഹിൽ, മല എന്ന് പറഞ്ഞാൽ സമുദ്രനിരപ്പിൽ നിന്നും ശരാശരി 600 മീറ്ററിനും 900 മീറ്ററിനും ഇടയിൽ ഉയരമുള്ള ഭൂരൂപങ്ങളെ എന്തു പറയുന്നു കൂട്ടുകാരെ? മല എന്ന് പറയുന്നു. ഇനി 600 മീറ്ററിനും 300 മീറ്ററിനും ഇടയിൽ ശരാശരി ഉയരമുള്ള ഭൂരൂപങ്ങളെ ഹിൽ എന്ന് തന്നെ, മല അല്ലെങ്കിൽ ഹിൽ എന്ന് തന്നെയാണ് പറയുക. ഇനി അവയുടെ ഉപരിതലം എന്താണ്? പരന്നതാണെങ്കിൽ അവ എന്തു പറയും? പീഠഭൂമി അല്ലെങ്കിൽ പ്ലേറ്റ്യൂ എന്ന് പറയുന്നു. ഇനി സമുദ്രനിരപ്പിൽ നിന്നും 300 മീറ്ററിൽ താഴെ ഉയരമുള്ള ഭൂരൂപങ്ങളെ എന്തു പറയും കൂട്ടുകാരെ? സമതലങ്ങൾ എന്ന് പറയുന്നു. ഇത്രയും കാര്യങ്ങൾ കിട്ടിയില്ലേ? യെസ്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും എന്താക്കുക, ഇനി എത്തരത്തിലെങ്കിലും നിങ്ങൾക്ക് എന്താണ് മാറ്റങ്ങൾ വരുത്തണം എങ്കിൽ ക്ലാസ്സുകൾ തിരിയുന്നില്ല എങ്കിൽ അതൊക്കെ നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണം. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിലും അതും കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഓക്കെ അല്ലേ കൂട്ടുകാരെ? യെസ്. ഇനി നെക്സ്റ്റ് ഭാഗം. അപ്പോൾ നമുക്ക് ആദ്യം പഠിക്കാനുള്ളത് ഉത്തര പർവ്വത മേഖലയെക്കുറിച്ചാണ്. ഉത്തര പർവ്വത മേഖല. ഇപ്പോൾ ഇന്ത്യയുടെ മാപ്പ് ഇവിടെ തന്നിട്ടുണ്ടല്ലേ? അപ്പോൾ നമുക്കറിയാം ഇത് എന്താണ്? വടക്കാണ്, വടക്ക്. ഇതോ തെക്ക്. ഇത് ഓക്കെ, ഇത് വടക്ക് ഭാഗം. നമുക്ക് ഇതൊക്കെ അറിയില്ല നിങ്ങൾക്ക് അറിയാമെങ്കിലും ഞാൻ എഴുതാം. ഇത് വടക്കാണ്, ഇത് തെക്കാണ്. ഇനിയോ ഇത് കിഴക്ക്, ഇത് പടിഞ്ഞാറ്. ഓക്കെ അല്ലേ? ഇനി വടക്കിനെ നമുക്ക് എന്ത് പറയാം? ഉത്തരം. എന്താണ് ഉത്തര? ഉത്തര എന്താണ്? ഉത്തരമാണ്. ഉത്തരം ദക്ഷിണ മേഖല, ദക്ഷിണം. പിന്നെയോ ഇത് പശ്ചിമം, ഇതോ പൂർവം. ഓക്കെ അല്ലേ? ഇനി ഉത്തരത്തിലുള്ള, അതായത് വടക്കു ഭാഗത്തുള്ള പർവ്വത മേഖലയാണ് ഉത്തര പർവ്വത മേഖല. അതായത് ഈ ഭാഗം ഇവിടെ കാണിക്കുന്നില്ലടാ, ഈ സംഭവമാണ് ഉത്തര പർവ്വത മേഖല എന്ന് പറയുന്നത്. അപ്പം നമ്മളെ ഉത്തര ഭാഗത്തുള്ള അല്ലെങ്കിൽ വടക്കു ഭാഗത്തുള്ള പർവ്വതങ്ങളെയാണ്, പർവ്വത മേഖലകളെയാണ് ഉത്തര പർവ്വത മേഖല എന്ന് പറയുന്നത്. എങ്കിൽ ഈ ഉത്തര പർവ്വത മേഖലയിലെ എന്താണ് ആ പർവ്വതങ്ങളുടെ ശരാശരി ഉയരം എത്രയാണെന്ന് ചോദിച്ചാൽ പറയണം അത് 900 മീറ്റർ ആണ്. നമ്മൾ പറഞ്ഞു സമുദ്രനിരപ്പിൽ നിന്നും ശരാശരി 900 മീറ്ററോ 900 മീറ്ററിന് മുകളിലോ ഉയരമുള്ള ശരാശരിയുമുള്ള ഭൂരൂപങ്ങളെയാണ് പർവ്വതങ്ങൾ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഉത്തര പർവ്വത മേഖല എന്താണ്? ശരാശരി 900 മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള പർവ്വതങ്ങളെയാണ് ഉത്തര പർവ്വത മേഖലയിൽ കാണപ്പെടുന്നത്. ഓക്കെ അല്ലേ? നമുക്ക് ഇതൊക്കെ അറിയാം, ദിശയൊക്കെ അറിയാം. വടക്കറിയാം, തെക്കറിയാം, കിഴക്കറിയാം, പടിഞ്ഞാററിയാം. വടക്ക് ഉത്തര, പിന്നെ ദക്ഷിണം തെക്ക്, പശ്ചിമം പടിഞ്ഞാറ്, കിഴക്ക് പൂർവം എന്ന കാര്യങ്ങൾ നിങ്ങൾ ഓർത്തു വെക്കണം. ഓക്കെ അല്ലേ? യെസ്.
ഇനി നെക്സ്റ്റ് ഇവിടെ തന്നത് നോക്കിയടാ, ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്ന പാമീർ പർവ്വതക്കെട്ട് PSCയുടെ PYQ ചോദ്യമാണ്, PYQ ചോദ്യമാണ്. ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്നത് പാമീർ പർവ്വതക്കെട്ടാണ്. ഇവിടെയാണ് പാമീർ പർവ്വതം, പാമീർ പർവ്വതക്കെട്ട് ഇതാണ് ഇവിടെ ഈ നമ്മുടെ ഗ്രാഫിൽ ഇവിടെയാണ്, ഭൂപടത്തിൽ പാമീർ പർവ്വതക്കെട്ട് ഇവിടെയാണ്. ഇവിടെ ഈ പാമീർ പർവ്വതക്കെട്ടിൽ നിന്നും ഉത്ഭവിച്ച് കിഴക്ക് പൂർവാചൽ വരെ വ്യാപിക്കുന്ന നിരവധി പർവ്വതങ്ങൾ ചേർന്നാണ് ഇന്ത്യൻ ഭൂഖണ്ഡത്തിന്റെ വടക്ക് വടക്ക് കിഴക്കൻ അതിരായ ഉത്തരപർവ്വത മേഖല. ഒന്നുമില്ല, ഇവിടെ ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്നത് PS ചോദിക്കുന്നത് ഇങ്ങനെയാണ്, ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്നത് പാമീർ പർവ്വതക്കെട്ടാണ് അല്ലേ. ഈ പാമീർ പർവ്വതക്കെട്ടിൽ നിന്നും എന്താണ് ഉത്ഭവിക്കുന്ന കുറച്ച് പർവ്വത നിരകളുണ്ടല്ലേ. അങ്ങനെ പാമീർ പർവ്വതക്കെട്ടിൽ നിന്നും ഉത്ഭവിച്ച് കിഴക്ക് പൂർവാചൽ വരെ വ്യാപിച്ചു കിടക്കുന്ന നിരവധി പർവ്വത നിരകൾ ചേർന്നതാണ് ഉത്തര പർവ്വത മേഖല. ഇവിടെ PS ചോദിക്കുന്ന ചോദ്യം ഇത് മാത്രമേ ഉള്ളൂ. ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്നത് എന്താണ്? പാമീർ പർവ്വതക്കെട്ട്. ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്നത് പാമീർ പർവ്വതക്കെട്ടാണ്. ഇനി നെക്സ്റ്റ് നൽകിയിട്ടുള്ളത് പാമീർ പർവ്വതക്കെട്ടിൽ നിന്നും ഉത്ഭവിക്കുന്ന മറ്റ് പർവ്വത നിരകൾ ഏതൊക്കെയാണ്? ഇത് PS ചോദിച്ചിങ്ങനെയാണ്, പാമീർ പർവ്വതക്കെട്ടിൽ നിന്നും ഉത്ഭവിക്കുന്ന പർവ്വത നിരയിൽ പെടാത്തത് ഏത് എന്ന് PS ചോദിച്ചു. ഇവിടെ പാമീർ പർവ്വതക്കെട്ടിൽ നിന്നും ഉത്ഭവിക്കുന്ന മറ്റ് പർവ്വത നിരകളാണ് എന്താണ്? കുൻലൂൺ ഇവിടെ തന്നിട്ടുണ്ട്, ഇവിടെ എന്തുണ്ട്? കുൻലൂൺ ഇവിടെ തന്നിട്ടുണ്ട്. നമുക്കിനി ആഡ് ചെയ്യേണ്ടത് കുൻലൂൺ, ഹിന്ദുക്കുഷ്, ടിയാൻ ഷാൻ എന്നീ മൂന്ന് പർവ്വതനിരകളാണ്, പ്രധാനപ്പെട്ട മൂന്ന് പർവ്വതനിരകളാണ് പാമീർ പർവ്വതക്കെട്ടിൽ നിന്നും ഉത്ഭവിക്കുന്നത്. ഏതൊക്കെയാണ്? കുൻലൂൺ, ടിയാൻ ഷാൻ, ഹിന്ദുക്കുഷ്. നമുക്കവിടെ നിന്ന് ആഡ് ചെയ്ത് കൊടുക്കണേ. നമ്മുടെ പാമീർ പർവ്വതക്കെട്ടിൽ നിന്ന് ഉത്ഭവിക്കുന്ന പ്രധാനപ്പെട്ട മൂന്ന് പർവ്വതനിരകൾ ഏതൊക്കെയാണ്? ഹിന്ദുക്കുഷ്, കുൻലൂൺ, ടിയാൻ ഷാൻ. ടിയാൻ ഷാൻ കിട്ടിയില്ലേ? ഹിന്ദുക്കുഷ്, കുൻലൂൺ, ടിയാൻ ഷാൻ. ഇനി നിങ്ങൾക്ക് അറിയാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒരു എന്താക്കുക, ഒരു നോട്ട്ബുക്ക് എടുക്കുക, എന്നിട്ട് എഴുതി വെക്കുക. ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്ന പാമീർ പർവ്വതക്കെട്ടാണ്. ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്ന പാമീർ പർവ്വതക്കെട്ടിൽ നിന്ന് ഉത്ഭവിക്കുന്ന പ്രധാനപ്പെട്ട മൂന്ന് പർവ്വതനിരകളാണ് ഹിന്ദുക്കുഷ്, ടിയാൻ ഷാൻ, കുൻലൂൺ എന്നിവ. മറക്കല്ലേ, മറക്കല്ലേ. ഇനി നമുക്ക് പഠിക്കേണ്ടത് എന്താണ് മടക്ക് പർവ്വതങ്ങൾ എന്ന് ചോദിച്ചാൽ ജസ്റ്റ് നമുക്കൊരു ഐഡിയ ഉണ്ടാവണം അല്ലേ. മടക്ക് പർവ്വതങ്ങളെ കുറിച്ചിട്ട് നമുക്കൊരു ഐഡിയ ഉണ്ടാവണം.
ഭൂവൽക്കത്തിലെ ശിലാപാളികൾ സമ്മർദ്ദഫലത്താൽ മടങ്ങി മടക്കു പർവ്വതങ്ങൾ രൂപപ്പെടാറുണ്ട്. വലനം എന്ന ഈ പ്രക്രിയയിലൂടെയാണ് മടക്ക് പർവ്വതങ്ങൾ രൂപപ്പെടുന്നത്. അപ്പം ഈ മടക്കു പർവ്വതങ്ങൾ രൂപപ്പെടാൻ കാരണമായ പ്രക്രിയയാണ് വലനം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഫോൾഡിങ് എന്ന് ഇംഗ്ലീഷിൽ പറയും അല്ലേ. ഇനി ഈ ഭാഗത്ത് നിന്നും നമുക്കറിയാം ശിലാപാളികളുണ്ട് അല്ലേ. ഈ ശിലാപാളികൾ സമ്മർദ്ദത്താൽ എന്താക്കാം? സമ്മർദ്ദത്താൽ അവർ ഇങ്ങനെ എന്താക്കും? അതിങ്ങനെ പൊന്തി പൊന്തി വരും. ഇതാ ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ പൊന്തും. അങ്ങനെയാണ് മടക്കു പർവ്വതങ്ങൾ ഉണ്ടാകുന്നത്. ഇവിടെ PS ചോദിച്ച മറ്റൊരു ചോദ്യം ഇതാണ്. ഇങ്ങനെ മടക്ക് പർവ്വതങ്ങളുടെ രൂപീകരണത്തിന് ഇവിടെ തന്നിട്ടുള്ളത് ഹിമാലയം, ആൽപ്സ് തുടങ്ങിയ പർവ്വതനിരകൾ മടക്കു പർവ്വതങ്ങൾക്ക് ഉദാഹരണമാണ്. അതായത് വലനം എന്ന പ്രക്രിയയിലൂടെ രൂപം കൊണ്ടതാണ് ഹിമാലയം, ആൽപ്സ് തുടങ്ങിയവ. PSC ചോദിച്ച ചോദ്യം ഇതാണ്, ചുവടെ കൊടുത്തിരിക്കുന്ന പർവ്വതനിരയിൽ മടക്കു പർവ്വതനിരയിൽ ഉൾപ്പെടുന്നത് ഏതാണ്? എന്നിട്ട് ആൽപ്സ് എന്ന് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ആൽപ്സ് ആണ് നമ്മുടെ PSCയിൽ ക്വസ്റ്റ്യൻ എങ്ങനെ ഓരോ ഭാഗത്തുനിന്നും PSC എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കുന്നത് എന്ന് നമ്മൾ പഠിക്കണം. അത്തരത്തിൽ വേണം നമ്മൾ SCERT പാഠഭാഗങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഇങ്ങനെ പഠിച്ചിങ്ങനെ വായിച്ചു പോയിട്ട് കാര്യമില്ല. PSCയുടെ ചോദ്യകർത്താവ് എങ്ങനെയായിരിക്കും എന്ന് ചോദ്യങ്ങൾ കണ്ടെത്തുക എന്ന കാര്യം നമ്മൾ ഓർത്ത് വെക്കുക. ഓക്കെ അല്ലേ? അപ്പം ഭൂവൽക്കത്തിൽ ശിലാപാളികൾ സമ്മർദ്ദത്താൽ മടങ്ങി. അപ്പം ഇവിടെ കണ്ടില്ലേ, ഇതിലൊരു പാളിയാണ്, അപ്പം സമ്മർദ്ദത്താൽ എന്ത് വരും? ഇവിടെ ഒരു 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 ഇത് പ്രൊജക്ഷൻ വരും. അപ്പം അങ്ങനെയാണ് നമ്മുടെ മടക്ക് പർവ്വതങ്ങൾ രൂപം കൊണ്ടത്. ഹിമാലയം, ആൽപ്സ് തുടങ്ങിയ പർവ്വതനിരകൾ ഇത്തരത്തിൽ വലനം അല്ലെങ്കിൽ ഫോൾഡിംഗ് എന്ന പ്രക്രിയയിലൂടെ രൂപം കൊണ്ട പർവ്വത നിരകളാണ്. ഓക്കെ അല്ലേ? ഇനി നമുക്ക് നോക്കാം എന്താണ് ഈ നമ്മുടെ പർവ്വതനിര, എന്താണ് ഉത്തര പർവ്വത മേഖലയുടെ പ്രത്യേകത എന്ന് നമുക്ക് നോക്കാം. ഓക്കെ അല്ലേ? താരതമ്യേന പ്രായം കുറഞ്ഞതും ഉയരമേറിയതുമാണ് ഈ പർവ്വതനിരകൾ. നമ്മൾ പറഞ്ഞു സമുദ്രനിരപ്പിൽ നിന്നും ശരാശരി 900 മീറ്ററിന് മുകളിൽ ഉയരമുള്ള ഭൂരൂപങ്ങളെ പൊതുവെ പർവ്വതങ്ങൾ എന്നറിയപ്പെടുന്നു. ഓക്കെ അല്ലേ? അപ്പം നമ്മൾ 900 മീറ്റർ ആണെങ്കിൽ 900 മീറ്റർ മുകളിലാണെങ്കിൽ പർവ്വതങ്ങൾ അല്ലെങ്കിൽ മൗണ്ടെയിൻസ് എന്ന് പറയുന്നു എന്ന് പറഞ്ഞില്ലേ? യെസ്. അത്തരത്തിൽ പ്രായം കുറഞ്ഞവയാണ് നമ്മുടെ ഉത്തരപർവ്വത മേഖലയിലുള്ള പർവ്വത നിരകളൊക്കെ. എന്താണ്? പ്രായം കുറഞ്ഞ പർവ്വതനിരകളാണ്. ഇനി പ്രായം കുറഞ്ഞതും ഉയരമേറിയതുമായ പർവ്വതനിരകൾ. ഇനി ശിലാപാളികൾക്ക് വലനം സംഭവിച്ച് രൂപപ്പെട്ട മടക്കു പർവ്വതങ്ങളാണിവ. പടിഞ്ഞാറ് സിന്ധു നദി മുതൽ കിഴക്ക് ബ്രഹ്മപുത്ര നദി വരെ ഏകദേശം 2400 കിലോമീറ്റർ നീളത്തിൽ വ്യാപിച്ചു കിടക്കുന്ന പർവ്വത മേഖലയ്ക്ക് എത്രയാണ് ഉത്തരപർവ്വത മേഖലയുടെ നീളം എന്ന് ചോദിച്ചാൽ പറയണം, അത് 2400 കിലോമീറ്റർ നീളത്തിൽ വ്യാപിച്ചു കിടക്കുന്നു. ഈ ഉത്തരപർവ്വത മേഖലയ്ക്ക് 150 മുതൽ 400 കിലോമീറ്റർ വരെ വീതിയുണ്ട്. ചിലപ്പോൾ പ്രസ്താവന രീതിയിലായിരിക്കാം ചിലപ്പം ഈ ഭാഗത്ത് നിന്നും PSC ചോദ്യം ചോദിക്കാം. അപ്പം നമ്മുടെ ഉത്തരപർവ്വത മേഖലയ്ക്ക് 2400 കിലോമീറ്റർ നീളമുണ്ട്. അല്ലെങ്കിൽ സിന്ധു നദി മുതൽ കിഴക്ക് ബ്രഹ്മപുത്ര നദി വരെ ഏകദേശം 3400 കിലോമീറ്റർ നീളത്തിൽ വ്യാപിച്ചു കിടക്കുന്നു. ശരിയായ പ്രസ്താവനയാണോ എന്ന് നിങ്ങളോട് ചോദിച്ചാൽ അത് തെറ്റായ പ്രസ്താവനയാണ്. 2400, അതായത് സിന്ധു നദി മുതൽ പടിഞ്ഞാറ് സിന്ധു നദി മുതൽ കിഴക്ക് ബ്രഹ്മപുത്ര നദി വരെ എത്ര കിലോമീറ്റർ നീളത്തിൽ? 2400 കിലോമീറ്റർ നീളത്തിലാണ് ഉത്തരപർവ്വത മേഖല വ്യാപിച്ചു കിടക്കുന്നത്. ഇനി ഉത്തരപർവ്വത മേഖലയ്ക്ക് 250 മുതൽ 450 കിലോമീറ്റർ വരെ വീതിയുണ്ട് എന്ന് ചോദിച്ചാൽ അതെന്താണ്? തെറ്റായ പ്രസ്താവനയാണ്. ഉത്തരപർവ്വത മേഖലയ്ക്ക് 150 മുതൽ 400 കിലോമീറ്റർ വരെ വീതിയുണ്ട്. ഇത്രയും കാര്യങ്ങൾ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാകുന്നില്ലേ കൂട്ടുകാരെ? യെസ്, ഇത്രയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഭാഗത്തു നിന്നുള്ള പോയിന്റ്സുകൾ എന്ന് പറയുക. ഓക്കെ അല്ലേ? ഇനി ഈ നമ്മൾ ഉത്തരപർവ്വത മേഖലയെ വീണ്ടും എത്രയായിട്ട് തരംതിരിച്ചിട്ടുണ്ട്? ട്രാൻസ് ഹിമാലയം, ഹിമാലയം, കിഴക്കൻ കുന്നുകൾ എന്നിങ്ങനെ മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. നമ്മൾ പറഞ്ഞു ഇന്ത്യയെ ഭൂസവിശേഷത അടിസ്ഥാനത്തിൽ അഞ്ചായി തരംതിരിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരപർവ്വത മേഖല. ആ ഉത്തരപർവ്വത മേഖലയെ വീണ്ടും എത്രയായി തരംതിരിച്ചിട്ടുണ്ട് കൂട്ടുകാരെ? ട്രാൻസ് ഹിമാലയമെന്നും ഹിമാലയമെന്നും കിഴക്കൻ കുന്നുകൾ എന്നിങ്ങനെ മൂന്നായി തരംതിരിച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം, ട്രാൻസ് ഹിമാലയത്തിൽ പെടുന്നത് ഏതൊക്കെയാണ് കൂട്ടുകാരെ? ട്രാൻസ് ഹിമാലയത്തിലെ കാരക്കോറം, ലഡാക്ക്, സസ്കർ എന്നിവ വരും. എന്താണ്? കാരക്കോറം, ലഡാക്ക്, സസ്കർ. കാരക്കോറം, ലഡാക്ക്, സസ്കർ. സസ്കർ ഇവിടെ ചുവന്ന എലി എന്താണ് രേഖപ്പെടുത്തിയാണ് കാരക്കോറം, ലഡാക്ക്, സസ്കർ. നമ്മുടെ ട്രാൻസ് ഹിമാലയത്തിൽ പ്രധാനപ്പെട്ട പർവ്വതങ്ങളാണ്. യെസ്, എന്താണ്? കാരക്കോറം, ലഡാക്ക്, സസ്കർ എന്നിവ. ഇനി ഇവിടെ പർപ്പിൾ നിറത്തിൽ കണ്ടില്ലേടാ? പർപ്പിൾ നിറത്തിൽ ഈ ഹിമാലയത്തെ വീണ്ടും ഹിമാദ്രി എന്നും ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്, ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് എന്നിങ്ങനെ മൂന്നായി തന്നിരിക്കാം. ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് എന്നിങ്ങനെ എന്താണ് ഹിമാലയത്തെ വീണ്ടും മൂന്നായി തരംതിരിക്കാം. ഇനി കിഴക്കൻ മലനിരകളിൽ ഉൾപ്പെടുന്നവ ഏതൊക്കെയാണ്? യെസ്, പട്കായ് കുന്നുകൾ, നാഗാ കുന്നുകൾ, ഖാസി, ഖാരോ, ജയന്തിയ കുന്നുകൾ എന്നിവയാണ് കിഴക്കൻ കുന്നുകളിൽ ഉൾപ്പെടുന്ന നാഗാ കുന്നുകൾ, ഖാസി, ഖാരോ, ജയന്തിയ കുന്നുകൾ, ജയന്തിയ കുന്നുകൾ. ഓക്കെ അല്ലേ കൂട്ടുകാരെ? യെസ്. ഇനി ഉത്തര പർവ്വത മേഖലയിൽ ഉൾപ്പെടുന്ന പ്രധാന പർവ്വതനിരകളും അവയുടെ സ്ഥാനവും മനസ്സിലാക്കിയല്ലോ. ഇനി ഇന്ത്യ ഇതിൽ ഏറ്റവും വടക്കു കാണപ്പെടുന്ന ട്രാൻസ് ഹിമാലയം ടിബറ്റൻ ഹിമാലയം എന്നും അറിയപ്പെടുന്നു. ടിബറ്റൻ ഹിമാലയം എന്നും അറിയപ്പെടുന്നത് ട്രാൻസ് ഹിമാലയമാണ്. PS ചോദിക്കുന്നത് ഒരു പ്രസ്താവന രീതിയിൽ ചിലപ്പോൾ ഇത്തരത്തിൽ ചോദിക്കാം. ടിബറ്റൻ ഹിമാലയം, ട്രാൻസ് ഹിമാലയത്തെ ടിബറ്റൻ ഹിമാലയം എന്നും അറിയപ്പെടുന്നു.
ശരാശരി 3000 മീറ്റർ ഉയരമുള്ള ട്രാൻസ് ഹിമാലയത്തിന് ഏകദേശം 40 കിലോമീറ്റർ വീതിയും 965 കിലോമീറ്റർ നീളവുമുണ്ട്. കാരക്കോറം നിര ഹിമാലയ പർവ്വതത്തെ പാമീർ പർവ്വതക്കെട്ടുമായി ബന്ധിപ്പിക്കുന്നു എന്നാണ് പറഞ്ഞത്. നമ്മുടെ കാരക്കോറം നിലയിടാം ഹിമാലയത്തെ കാരക്കോറം നിര ഇവയെ നമ്മൾ എന്ത് പറഞ്ഞിട്ടുണ്ട്? യെസ്, പാമീർ പർവ്വതക്കെട്ടുമായിട്ട്, പാമീർ പർവ്വതക്കെട്ട് നമ്മൾ പഠിച്ചിട്ട് പാമീർ പർവ്വതക്കെട്ടുമായിട്ട് എന്താണ് ബന്ധിപ്പിക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ട്രാൻസ് ഹിമാലയം ടിബറ്റൻ ഹിമാലയം എന്നും അറിയപ്പെടുന്നു. ട്രാൻസ് ഹിമാലയം നമ്മൾ പറഞ്ഞു എന്താണ് ട്രാൻസ് ഹിമാലയം? നമ്മുടെ ഉത്തരപർവ്വത മേഖലയെ മൂന്നായി തരംതിരിച്ചിട്ടുണ്ട്. ട്രാൻസ് ഹിമാലയം എന്നും ഹിമാലയം എന്നും കിഴക്കൻ കുന്നുകളും എന്നും തരംതിരിച്ചിട്ടുണ്ട്. ഇതിൽ ട്രാൻസ് ഹിമാലയത്തിൽ പെടുന്നവ ഏതൊക്കെയാണ്? കാരക്കോറം, ലഡാക്ക്, സസ്കർ. ഹിമാലയത്തെ വീണ്ടും മൂന്നായി തരംതിരിച്ചിട്ടുണ്ട്. ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. കിഴക്കൻ കുന്നുകൾ നാഗാ കുന്നുകൾ, പത്കായ് കുന്നുകൾ, ഖാരി ഗാസോ ജയന്തിയ കുന്നുകൾ. ഓക്കെ അല്ലേ? ഇതിൽ ട്രാൻസ് ഹിമാലയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്താണ്? ട്രാൻസ് ഹിമാലയം ടിബറ്റൻ ഹിമാലയം എന്നറിയപ്പെടുന്നു. ഒരു ഉദ്യോഗാർത്ഥി അല്ലെങ്കിൽ ഒരു PSC അധ്യാപകൻ നിങ്ങളോട് ചോദിക്കുകയാണ്, ട്രാൻസ് ഹിമാലയത്തെ ടിബറ്റൻ ഹിമാലയവും എന്ന് പറയപ്പെടുന്നു, ശരിയായ പ്രസ്താവനയാണോ ചോദിച്ചാൽ പറയണം അത് ശരിയായ പ്രസ്താവനയാണ്. ട്രാൻസ് ഹിമാലയം ടിബറ്റൻ ഹിമാലയം എന്നറിയപ്പെടുന്നു. ഇനി ശരാശരി 3000 മീറ്റർ ഉയരമുള്ള ട്രാൻസ് ഹിമാലയത്തിന് 40 കിലോമീറ്റർ വീതിയും 965 കിലോമീറ്റർ നീളവുമുണ്ട് എന്ന് ചോദിച്ചാലോ അതും ശരിയായ പ്രസ്താവന. ട്രാൻസ് ഹിമാലയത്തിന് ശരാശരി ഉയരം ചോദിച്ചാൽ പറയണം ട്രാൻസ് ഹിമാലയത്തിന്റെ ശരാശരി ഉയരം 3000 മീറ്റർ ആണ്. ട്രാൻസ് ഹിമാലയത്തിന് ഏകദേശം 40 കിലോമീറ്റർ വീതിയും 965 കിലോമീറ്റർ നീളവുമുണ്ട്. ഈ കാരക്കോറം നിര ഹിമാലയ പർവ്വതത്തെ പാമീർ പർവ്വതക്കെട്ടുമായി ബന്ധിപ്പിക്കുന്നു. ഓക്കെ, മനസ്സിലായില്ലേടാ? ഇനി ഈ ട്രാൻസ് ഹിമാലയത്തിന് തെക്കായി കിഴക്കോട്ട് വ്യാപിക്കുന്ന മൂന്ന് സമാന്തര പർവ്വതനിരകൾ കണ്ടില്ലേ? ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് എന്നിവയാണ് ഈ സമാന്തര പർവ്വതനിരകൾ. ഇവ മൂന്നും ചേർന്നാണ് ഹിമാലയം. നമ്മൾ പറഞ്ഞു ട്രാൻസ് ഹിമാലയത്തിന് തെക്ക് ഭാഗത്തായിട്ട് ഈ പർപ്പിൾ നിറത്തിൽ കണ്ടിട്ടുള്ള ഈ മൂന്നെണ്ണമാണ് ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. ഈ മൂന്നും ഉൾപ്പെടുന്നതാണ് ഹിമാലയം എന്ന് മനസ്സിലാക്കി വെക്കുക. ഹിമാലയം, ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. ഹിമാലയ നിരകളിൽ ഏറ്റവും തെക്കായുള്ളതും ഗംഗാ സമതലത്തിന് അതിരായി നിലകൊള്ളുന്നതുമായ സിവാലിക് നിരയ്ക്ക് ഏകദേശം 60 മുതൽ 150 കിലോമീറ്റർ വരെ വീതിയുണ്ട്. ഹിമാലയത്തിന്റെ ഏറ്റവും പുറമേയുള്ള ഭാഗമായതിനാൽ ഈ നിരയെ ഔട്ടർ ഹിമാലയം എന്ന് പറയുന്നു. ജസ്റ്റ് ഞാൻ ഇവിടെ വരക്കാം. ഇത് ഹിമാദ്രി, ഇത് ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. ഓക്കെ അല്ലേ? ഹിമാലയ നിരകൾ ഏറ്റവും തെക്കായി, ഇതാണ് മൂന്ന് ഹിമാലയ നിരകൾ. ഇതിൻ്റെ ഏറ്റവും തെക്ക് എന്ന് പറയുന്നത് ഇതല്ലേടാ, ഇതല്ലേ? യെസ്, ഇതാണ് ഏറ്റവും തെക്ക്. ഹിമാലയ നിരകൾ ഏറ്റവും തെക്കായി ഗംഗാ സമതലത്തിന് അതിരായി നിലകൊള്ളുന്നതുമായ സിവാലിക് നിരയ്ക്ക് ഏകദേശം 60 മുതൽ 150 കിലോമീറ്റർ വീതിയുണ്ട്. എത്രയാണ്? 60 ടു 150 കിലോമീറ്റർ വീതിയുണ്ട്. ഹിമാലയത്തിൻ്റെ ഏറ്റവും പുറമെയുള്ള ഭാഗമായതിനാൽ ഈ നിരയെ ഔട്ടർ ഹിമാലയ എന്നും അറിയപ്പെടുന്നു. Outer Himalaya, outer Himalaya. Okay അല്ലേ? മനസ്സിലായോ? ഔട്ടർ ഹിമാലയ. അപ്പോൾ ഇവിടെ ഔട്ടർ ഹിമാലയം എന്നറിയപ്പെടുന്ന, ഔട്ടർ ഹിമാലയ എന്നറിയപ്പെടുന്ന ഹിമാലയ നിര ഏത് ചോദിച്ചാൽ പറയണം അത് സിവാലിക് ആണ്. ഏതാണ്? സിവാലിക്. സിവാലിക്. മനസ്സിലായില്ലേ? ഇവിടെ ചോദ്യം വരുന്ന ഏകദേശം ഇത്രയാണ്. ഔട്ടർ ഹിമാലയ എന്നറിയപ്പെടുന്നത് സിവാലിക്കാണ്. ഇനി സിവാലിക്കിന് വടക്കായിട്ട്, ഇതല്ലേടാ സിവാലിക്ക്, ഇതല്ലേ സിവാലിക്ക് നമ്മൾ പഠിച്ചേ. ഈ സിവാലിക്കിന് വടക്ക് എന്ന് പറയുമ്പം ഇവിടെയല്ലേ, ഇതല്ലേ വരിക, ഇതല്ലേ വരിക. യെസ്, സിവാലിക്കിന് വടക്കായി സമുദ്രനിരപ്പിൽ നിന്നും 3500 മുതൽ 4500 മീറ്റർ വരെ ശരാശരി ഉയരമുള്ള പർവ്വതനിരയാണ് ഹിമാചൽ. ലെസ്സർ ഹിമാലയം എന്നും അറിയപ്പെടുന്ന ഈ നിരക്ക് ഏകദേശം 60 മുതൽ 30 കിലോമീറ്റർ വീതിയുണ്ട്. ഇവിടെ ലെസ്സർ ഹിമാലയം എന്നറിയപ്പെടുന്ന ഏതാണ് കൂട്ടുകാരെ? ഏതാണ്? ഹിമാചലാണ്. ഹിമാചൽ. ലെസ്സർ ഹിമാലയം എന്നറിയപ്പെടുന്നത് ഹിമാചൽ ആണ്. ഇനി ഈ ഹിമാചൽ സമുദ്രനിരപ്പിൽ നിന്നും എത്ര ഉയരത്തിലാണ് കാണപ്പെടുക എന്ന് ചോദിച്ചാൽ പറയണം 3500 മുതൽ 4500 മീറ്റർ വരെ. എത്രയാണ്? 3500 മീറ്റർ മുതൽ 4500 മീറ്റർ വരെ. ഇതിൻ്റെ വീതി എത്രയാണ്? ഹിമാചലിൻ്റെ വീതി ചോദിച്ചാൽ 60 to 80 kilometre ആണ്. മനസ്സിലാവുന്നില്ലേ? ഇവിടെ മനസ്സിലാവുന്നില്ലേ? ഇനി ഗ്രേറ്റർ ഹിമാലയം, ഇന്നർ ഹിമാലയം എന്നീ പേരുകൾ കൂടി അറിയപ്പെടുന്ന ഹിമാദ്രിയാണ്. ഈ നിരയാണ് എന്തൊക്കെ അറിയപ്പെടുന്നത്? ഗ്രേറ്റർ ഹിമാലയമെന്നും ഇന്നർ ഹിമാലയമെന്നും. ഗ്രേറ്റർ ഹിമാലയമെന്നും ഇന്നർ ഹിമാലയമെന്നും അറിയപ്പെടുന്ന ഹിമാലയ പർവ്വത നിര ഏത് ചോദിച്ചാൽ പറയണം അത് നമ്മുടെ ഹിമാദ്രിയാണല്ലേ. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 6100 മീറ്ററിന് മുകളിൽ ഉയരമുള്ള പർവ്വതനിരയാണ് കൂട്ടുകാരെ നമ്മുടെ എന്താണ് ഹിമാദ്രി. ഗ്രേറ്റർ ഹിമാലയമെന്നും ഇന്നർ ഹിമാലയം, ഗ്രേറ്റർ ഹിമാലയമെന്നും ഇന്നർ ഹിമാലയം എന്നറിയപ്പെടുന്ന ഹിമാദ്രിയാണ് സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 6100 മീറ്റർ മുകളിൽ ഉയരമുള്ള പർവ്വതനിര. ഓക്കെ അല്ലേ? ഏകദേശം 2500 കിലോമീറ്ററാണ് ഇതിൻ്റെ വീതി. മഞ്ഞു മൂടപ്പെട്ട പർവ്വതങ്ങളാണിവ. ലോകത്തിലെ ഉയരമേറിയ മിക്ക കൊടുമുടികളും കാണപ്പെടുന്നത് എവിടെയാണ്? ഹിമാദ്രിയിലാണ്. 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 ലോകത്തിലെ ഉയരമേറിയ മിക്ക കൊടുമുടികളും സ്ഥിതി ചെയ്യുന്നത് ഹിമാദ്രി പർവ്വതനിരയിലാണ്. മനസ്സിലായില്ലേ? എത്രയാണ് സമുദ്രനിരപ്പിൽ നിന്ന് ശരാശരി ഉയരം? 6100 മീറ്ററിന് മുകളിലാണല്ലേ. ഈ ഹിമാദ്രി അറിയപ്പെടുന്ന മറ്റു പേരുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ പറയണം, അത് ഗ്രേറ്റർ ഹിമാലയമെന്നും ഇന്നർ ഹിമാലയമെന്നും അറിയപ്പെടുന്നു. എത്രയാണ് ഇതിൻ്റെ വീതി? 25 കിലോമീറ്റർ. എത്രയാണ് വീതി? 25 കിലോമീറ്റർ. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ കൂട്ടുകാരെ? യെസ്. ഇനി ലോകത്തിലെ ഉയരമേറിയ പർവ്വതനിരകളൊന്നായ ഹിമാലയം ഇന്നും വളർന്നുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾക്കറിയാമല്ലോ. എന്തുകൊണ്ടാകും? എന്തുകൊണ്ടാകും? യെസ്, നമ്മൾ പറഞ്ഞു ഹിമാലയം എന്ന്, ഹിമാലയവും അതുപോലെ തന്നെ ഏതൊക്കെയാണ് മടക്കു പർവ്വതങ്ങൾക്ക് ഉദാഹരണം? ഹിമാലയം എന്നും ആൽപ്സ് തുടങ്ങിയ പർവ്വതനിരകൾ എന്താണ്? മടക്കു പർവ്വതങ്ങൾക്ക് ഉദാഹരണമാണ്. അപ്പം ശിലാപർവ്വതങ്ങൾക്ക് നിലവിൽ എന്താണ്? യെസ്, എന്താണ്? അവർക്ക് സമ്മർദ്ദം മൂലം അവ ഇന്നും എന്താണ് വളർന്നുകൊണ്ടിരിക്കുകയാണ് എന്ന കാര്യം കൂടി നിങ്ങൾ ഓർത്തു വെക്കുക, ഓർത്തു വെക്കണേ, ഓർത്തു വെക്കണേ. യെസ്. ഇനി ഇവിടെ കൊടുത്തിട്ടുള്ളത് ഏകദേശം 150 to 160 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഉപദ്വീപീയ ഇന്ത്യയും ഓസ്ട്രേലിയൻ വൻകരയും ഉൾപ്പെടുന്ന ഇന്ത്യൻ ഫലകത്തിൻ്റെ സ്ഥാനം ദക്ഷിണാർദ്ധഗോളത്തിലായിരുന്നു. എവിടെയായിരുന്നു? ദക്ഷിണാർദ്ധഗോളത്തിലായിരുന്നു. പിന്നീട് ഇത് വടക്കോട്ട് നീങ്ങി യുറേഷ്യൻ ഫലകത്തിനടുത്ത് വന്നപ്പോൾ ഈ രണ്ട് ഫലകങ്ങളുടെയും ഇടയിൽ നിലകൊണ്ടിരുന്ന ടെതിസ് സമുദ്രത്തിൻ്റെ അടിത്തട്ട് മടങ്ങി ഉയർന്നു വരാൻ തുടങ്ങി. അങ്ങനെയാണ് ഹിമാലയ പർവ്വതം രൂപം കൊണ്ടത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതൊന്നും അത്ര ഇമ്പോർട്ടൻ്റ് അല്ല. ഓക്കെ അല്ലേ? PSC ചോദിക്കുന്ന ഒരു ഭാഗമല്ല. ഇനി നമ്മൾ പറഞ്ഞ ഏകദേശം 26 മിനിറ്റ് ആയിട്ടുണ്ട് നമ്മുടെ ക്ലാസ്. എനിക്ക് തോന്നുന്നു നമ്മൾ ഡയറക്റ്റായിട്ട് 1 മണിക്കൂർ അല്ലെങ്കിൽ 1.5 മണിക്കൂർ ദൈർഘ്യമുള്ള ക്ലാസ്സുകൾ വെക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ആ ഒരു ഉറക്കമോ അല്ലെങ്കിൽ ഒരു മടുപ്പ് അനുഭവപ്പെടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകളൊക്കെ എന്താണ് ചെറിയ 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 ക്ലാസ്സുകൾ, അത് കറണ്ട് അഫയേഴ്സ് ആയിക്കോട്ടെ മറ്റ് ക്ലാസ്സുകളായിക്കോട്ടെ, നിങ്ങൾക്ക് നിങ്ങളുടെ മൈൻഡിൽ നിൽക്കുന്ന തരത്തിൽ ചെറിയ ചെറിയ ക്ലാസ്സുകളായിട്ടാണ് നമ്മൾ തരുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ രേഖപ്പെടുത്താൻ മറക്കരുത്. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ കാണാം. ഇനി ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എത്തരത്തിലാണ് മുന്നോട്ട് പോകേണ്ടത് എന്ന് നിങ്ങൾ തന്നെ പറയുക. ഓക്കെ, അപ്പം ചില പാർട്ടുകളായിട്ടായിരിക്കും നമ്മൾ തരിക. കൃത്യമായിട്ട് പഠിക്കുക. ഇനി എന്തെങ്കിലും മനസ്സിലാവാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ എന്താക്കാം, നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അതുപോലെ ഇനി എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ, എൻ്റെ ഭാഗത്തു നിന്നും ചില തെറ്റുകൾ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ പരമാവധി എനിക്കറിയുന്ന കാര്യങ്ങൾ ഞാൻ പരമാവധി തരുന്നുണ്ട്. ഇനി എന്തെങ്കിലും തെറ്റ് സംഭവിച്ചെങ്കിൽ മനുഷ്യനല്ലേടാ, യെസ്, അപ്പം നിങ്ങൾക്ക് ചൂണ്ടിക്കാട്ടാവുന്നതാണ്. ഓക്കെ, വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ കാണാം. ഇതുവരെ ബൈ, സി യു.